ഹായ് മക്കളമാരെ, ഞാൻ ഇന്നൊരു ഇരുപത് റംബുട്ടാനാണ് എടുത്തിട്ടുള്ളത്. അതിനെ പൊളിച്ച് നന്നായിട്ട് ക്ലിയർ ചെയ്ത് വെച്ചിരിക്കുകയാണ് അച്ചാറിടാനായിട്ട്. അച്ചാറിടുന്നത് ഞാൻ മൺചട്ടിയിലാണ്. ചട്ടി അടപ്പേ വെച്ചതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. നല്ലെണ്ണ കുറച്ച് അധികത്തിൽ വേണേ, കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്ത നല്ലെണ്ണ നല്ലതാണ്. ഒഴിച്ചതിന് ശേഷം അതിനകത്തോട്ട് എണ്ണ ചൂടാകുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് കടുകിട്ട് കടുകിനെ പൊട്ടിച്ച് രണ്ട് വറ്റൽമുളകൊക്കെ ഇട്ട് അതും ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കണം. ഇഞ്ചി ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുമ്പം നമ്മൾ പൊളിച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. അത് ഇളക്കി അത് മൂത്ത് മൂക്കുമ്പോൾ അതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ ജീരകപ്പൊടിയും അര ടീസ്പൂണ് മുളക് പൊടിയും ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഉലുവാപ്പൊടി, ഇത്രയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി മൂപ്പിക്കുക. അതിനുശേഷം ഒരു ഗ്ലാസ് തിളപ്പിച്ച വെള്ളം അതിനകത്ത്, തിളപ്പിച്ച വെള്ളമാണേ ഇട്ട് കൊടുത്ത് അതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പിടുക. മറ്റെല്ലാ അച്ചാറിനും ഇടുന്നതിൻ്റെ കണക്ക് ഒരുപാട് ഉപ്പിടരുത്, ഇത് ഒരുപാട് ഉപ്പ് പിടിക്കില്ല, കുറച്ച് ഉപ്പേ ഇടാവൂ. അതിനുശേഷം അത് അടപ്പി തിളപ്പിച്ച് എണ്ണയൊക്കെ വറ്റുമ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ അങ്ങ് വറ്റുമ്പം അതിനകത്തോട്ട് കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കണം. ഞാനെടുത്ത ആപ്പിൾ വിനീഗറാണ്. കുറച്ചൊഴിച്ച് കൊടുത്ത് അതും അതിൽ കിടന്ന് വറ്റിയതിന് ശേഷം നമ്മുടെ എന്താണ് കായപ്പൊടി ഇട്ട് കൊടുക്കുക. കായപ്പൊടി ഇട്ട് തിളച്ച് വന്ന് നന്നായിട്ട് വറ്റിയതിന് വന്നതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില പിച്ചിയിട്ട് കൊടുക്കണം. കണ്ടോ, എണ്ണയൊക്കെ തെളിയുമ്പം കുറച്ച് കറിവേപ്പില അതിനകത്തോട്ട് ഇളക്കി. എന്നിട്ട് നമ്മളതിനകത്തോട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് വെച്ചിട്ടില്ലേ ആ റംബുട്ടാൻ അങ്ങ് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് അതിനെ ഇളക്കി ഒരു രണ്ട് മിനിറ്റ് അതിനെ ഒന്ന് തിളയ്ക്കാനായിട്ട് വെക്കണം. ഇളക്കി നന്നായിട്ട് തിളക്കിയതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. നല്ല അടിപൊളി റംബുട്ടാൻ അച്ചാറാണ്. അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റാണ്, അടിപൊളി.